ജോർജിയയിലെ അറ്റ്ലാന്റയിലെ മാത്യു കോശിയച്ചൻ വികാരിയായിട്ടുള്ള സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ച് വളരെ മനോഹരമായി, അതായത് രണ്ടായിരത്തി പതിനൊന്നിൽ കൂദാശ ചെയ്ത പള്ളിയാണ്. പക്ഷേ ഇത് ആദ്യമേ ഇത് പള്ളിയായിരുന്നോ അതോ പള്ളി തന്നെയായിരുന്നു?
ഇത് പള്ളി തന്നെയായിരുന്നു. ഇതൊരു ഒരു ഒരു പ്രൊട്ടസ്റ്റൻ്റ് രീതിയിൽ പണികഴിക്കപ്പെട്ട ഒരു പള്ളിയായിരുന്നു. പക്ഷെ നമ്മൾ ഈ പള്ളി വാങ്ങി ഈ ഭാഗം നമ്മളൊരു മധുഭാഗമായിട്ട് വേർതിരിച്ച് ഇവിടെ ഐക്കണോസ്റ്റാറ്റിസ് നമ്മുടെ ഓർത്തഡോക്സ് പാരമ്പര്യത്തിലുള്ളതാണ്. അത് ഐക്കൺസ് വെച്ച് മാതാവിൻ്റെയും വിശുദ്ധന്മാരുടെയും കർത്താവിൻ്റെയും ഐക്കൺസൊക്കെ വെച്ചിട്ട് നമ്മളത് മനോഹരമായി ഇതിൻ്റെ ഐക്കണോസ്റ്റാറ്റിസ് നമ്മൾ ക്രമീകരിച്ചു. അങ്ങനെ ഒരു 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 പൗരസ്ത്യ ഓർത്തഡോക്സ് പാരമ്പര്യത്തിലാണ് ഈ പള്ളിയുടെ ആർക്കിടെക്ചർ നമ്മൾ നിർവഹിച്ചത്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിനൊന്നില് അല്ലേ?
അതെ അതെ അതെ.
പതിനൊന്നിലല്ലേ കൂദാശ ചെയ്തത്? ഇത് ആരായിരുന്നു അന്ന് കൂദാശ എനിക്ക് കാർ മുഖ്യ കാർമ്മികത്വം?
മുഖ്യ കാർമ്മികത്വം പരിശുദ്ധ കാതോലിക്ക ബാവ പൗലോ പൗലോസ് ദ്വിതീയൻ ബാവ അദ്ദേഹം വന്നാണ് ഇത് കൂദാശ ചെയ്തത്.
പൗലോസ് ബാബ വന്നാണ് ഈ പള്ളി കൂദാശ ചെയ്തത്.
അതെ അതെ.
വളരെ മനോഹരമായ ഒരു പള്ളിയാണ്. പരുമല തിരുമേനിയുടെ ഉൾപ്പെടെയുള്ള ഛായാചിത്രങ്ങളാണ്, ഐക്കണുകളാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. നല്ല വളരെ മനോഹരമായ മദ്ബഹയും ത്രോണോസും എല്ലാം വളരെ മനോഹരമാണ്. കൂദാശ ചെയ്ത കറക്റ്റ് ഡേറ്റ് അറിയാമോ?
സെപ്റ്റംബർ പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി.
അതെ,
രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി കൂദാശ ചെയ്ത പൗലോസ് ബാബ കൂദാശ ചെയ്ത പള്ളിയാണിത്. ഇത് ഏകദേശം നമുക്ക് ഇത് എത്ര പേർക്ക് ഇതിനകത്ത് ഇരിക്കാൻ പറ്റും?
ഒരു ഒരു ഇരുന്നൂറ് പേരോളം.
ഇരുന്നൂറ് പേരോളം, ഇരുന്നൂറ് വിശ്വാസികൾക്ക് ഇരുന്ന് ഒരേ സമയം ഇരുന്ന് കുർബാന കാണാനും പങ്കെടുക്കാനും സാധിക്കും.
ഇരുന്നൂറ് പേർക്ക്. ആ അതെ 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 അതെ.
ഇത് നേരത്തെ അച്ഛൻ നേരത്തെ പറഞ്ഞിരുന്നത് ഇത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു മെത്തഡിസ്റ്റ് ചർച്ചായിരുന്നു,
അല്ലല്ല, ഇത് ഇതൊരു ഒരു ബാപ്റ്റിസ്റ്റ് ചർച്ചായിരുന്നു.
ബാപ്റ്റിസ്റ്റ് ചർച്ചായിരുന്നു.
അതെ.
ശരി. ഇത് അന്ന് അത് മേടിച്ചതിന് ശേഷം ഇത് പുതുക്കി പണിതതാണോ അതോ
ഇല്ലില്ല ഇല്ലില്ല, ഇത് നമ്മൾ മധുബഹയുടെ ഭാഗം മാത്രമേ ചെയ്തുള്ളൂ.
അതുവാ മാത്രമേ ചെയ്തുള്ളൂ?
ഇതൊരു ആർക്കിൻ്റെ മോഡലിലാണ്. അതായത് പള്ളി ഇതിൻ്റെ ഇൻസൈഡും ചുറ്റുപാടും മുറികളുമുള്ള ഒരു ഒരു രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ്. അതിൻ്റെ ചുറ്റും മുറികളും അപ്പുറത്ത് ആ മുറികളും മാറ്റി നമ്മളൊരു ഹോളാക്കിയിട്ടുണ്ട്.
അങ്ങനെയുള്ളൊരു കൺസ്ട്രക്ഷനാണ് ഇതിൻ്റെ നടത്തിയിട്ടുള്ളത്.
ഇവിടെ മനോഹരമായി പാട്ട് പാടുന്ന ഒരു ഗായക സംഘം തന്നെയുണ്ട് അല്ലേ?
അതെ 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 ഉണ്ട്.
ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഞാൻ പിന്നെ കേട്ടിരുന്നു. വളരെ പാട്ടൊക്കെ നല്ല വൃത്തിയായിട്ട് പാടുന്ന അതൊക്കെ നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത് അത് അച്ഛൻ തന്നെ പരിശീലിപ്പിച്ചാണോ അതോ?
അതെ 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 അതെ
അച്ഛൻ തന്നെ പരിശീലിപ്പിച്ചതാണ്. അവരൊക്കെ വളരെ മനോഹരമായി അവര് ഗാനങ്ങൾ ആലപിച്ചു. അങ്ങനെ ഒരു ടീമാണ് ഇവിടെ ഉള്ളത്.
ഒരു ചാപ്പലുണ്ട്.
ആ ഇവിടെ അതോടൊപ്പം തന്നെ ഇവിടെ മറ്റൊരു പള്ളിയോടൊപ്പം തന്നെ മറ്റൊരു ചാപ്പൽ കൂടെയുണ്ട്. ഈ ചാപ്പലിന്റെ ഉദ്ദേശം എന്തായിരുന്നു അച്ഛാ?
നമുക്കൊരു സെപ്പറേറ്റ് ആയിട്ടൊരു സ്ഥലം കൂടി ഉണ്ടാ ഉണ്ടാകട്ടെ. ഇപ്പം ഒരു യങ്സ്റ്റേഴ്സിന് വേണ്ടിയുള്ള ഒരു സർവീസ് വല്ലതും നമുക്ക് ചെയ്യണമെങ്കിലോ, ഇംഗ്ലീഷ് സർവീസായിട്ട്, ഇംഗ്ലീഷ് സർവീസ് മാസത്തിലൊന്ന് ഇവിടെ ചെയ്യാറുണ്ട്. പിന്നെ ഫീസ്റ്റ് ഡേയ്സുകളെല്ലാം തന്നെ മലയാളം ഇംഗ്ലീഷ് മാറി മാറിയാണ്. അപ്പം ഒരു യൂത്തിൻ്റെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ആയിട്ടൊക്കെ ചെയ്യണം, സെപ്പറേറ്റായിട്ട് പള്ളിയിൽ നിന്ന്, നമ്മുടെ മെയിൻ പള്ളിയിൽ നിന്ന് മാറി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിനുള്ളൊരു അവസരമായിട്ട് ഇത് ചെയ്തു. പിന്നെ ആദ്യം നമ്മൾ ഉപയോഗിച്ച ത്രോണോസാണ് ഈ കിടക്കുന്നത്. പള്ളിയുടെ ആദ്യം ഉദാശയ്ക്ക് മുമ്പ് നമ്മൾ ഉപയോഗിച്ചിരുന്ന ത്രോണോസാണ്. അതുകൊണ്ട് ആ ത്രോണോസ് നമ്മൾ നഷ്ടപ്പെടുത്താതെ ഇത് ഇവിടെ നമ്മളത് യൂസ് ചെയ്തു. ഇത് അങ്ങനെ ഇതൊരു ചാപ്പൽ, ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അവിടെ മെഴുകുതിരി കത്തിച്ച് മാതാവിൻ്റെ മധ്യസ്ഥയെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്.
പള്ളി അടച്ചിട്ടിരുന്നാലും ഇവിടെ വന്ന ആളുകൾക്കൊന്ന് പ്രാർത്ഥിക്കുകയും കൂടി ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള സൗകര്യമൊക്കെയുണ്ട്.
പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം. അതെ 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 അതെ
ചെയ്യാം. അപ്പം ഇത് ആദ്യമേ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ത്രോണോസാണ് ഇവിടെ കാണുന്നത്.
അതെ ആദ്യമായിട്ട് പള്ളി ഈ പള്ളി നമ്മൾ മേടിച്ചപ്പം കോൺസിക്രേഷന് മുമ്പ്, കൂദാശയ്ക്ക് മുമ്പ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ത്രോണോസായിരുന്നു ഇത്.
അതുപോലെ ഇത്
ഇതെല്ലാം സൺഡേ സ്കൂൾ റൂംസാണ്, റൂമുകളാണ്.
സൺഡേ സ്കൂൾ പഠിക്കും.
അതെ, സൺഡേ സ്കൂളിന് വേണ്ടിയുള്ള റൂംസായിട്ട് ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നു.
സൺഡേ സ്കൂളൊക്കെ കൃത്യമായി നടക്കുന്നു.
എല്ലാം കൃത്യമായിട്ട് നടക്കുന്നു. പന്ത്രണ്ട് പന്ത്രണ്ട് ക്ലാസ് വരെ തന്നെയുണ്ട്.
ഓ, പന്ത്രണ്ടാം ക്ലാസ് വരെയുണ്ട്.
ആ അതെ അതെ.
ഇതൊക്കെ ഇത് ഇതൊക്കെ എന്താ? ഇതെല്ലാം സൺഡേ സ്കൂൾ.
ഇതെല്ലാം ഇതെല്ലാം സൺഡേ സ്കൂൾ വലിയ വലിയ ക്ലാസ്സുകൾ തന്നെയാണ്.
എത്ര എത്ര റൂമുകളുണ്ട് ഇവിടെ?
നമുക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് അതെ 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 അതെ.
പന്ത്രണ്ട് റൂമുകൾ അതിനുവേണ്ടി മാറ്റിയിട്ട് ഇത്
ഇവിടെ ഇങ്ങനെ ഇതൊരു ഹോളാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാമുകളൊക്കെ വരുമ്പോൾ ഇവിടെ ഇവിടെ ഒരു കർട്ടൻ ഇട്ട് ഒരു ചെറിയ സ്റ്റേജ് പോലൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് പള്ളിയുടെ എന്തെങ്കിലും ഫാമിലി നൈറ്റോ അല്ലെങ്കിൽ ക്രിസ്മസ് കരോള് അങ്ങനെയുള്ള പരിപാടികളെല്ലാം തന്നെ ഇവിടെ നമുക്ക് നടത്തത്തക്കവണ്ണമാണ്.
പ്രോഗ്രാം നടത്താൻ വേണ്ടിയുള്ള
അതെ, സ്റ്റേജ് സ്റ്റേജായിട്ട്.
സ്റ്റേജായിട്ടുണ്ട്.
അതെ,
ചെറിയ നമ്മുടെ പള്ളി ആയിട്ട് സംബന്ധിച്ച പള്ളിയിലെ മീറ്റിങ്ങുകൾ, അതുപോലെ തന്നെ പിന്നെ ഇടവക programme ഇവിടെ നടക്കും.
cultural cultural programs, Christmas program എല്ലാം ഇവിടെ നമ്മൾ നടത്തുന്നത്. ഫാമിലി നൈറ്റ് അങ്ങനെയുള്ള, പിന്നെ ചെറിയ എന്തെങ്കിലും പ്രോഗ്രാമുകൾ, കല്യാണ ഉറപ്പോ അല്ലെങ്കിൽ അങ്ങനെ മാമോദീസ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നടത്താനുള്ള സംവിധാനമുണ്ട്.
ആ അത് ശുശ്രൂഷ കഴിഞ്ഞിട്ട് വന്ന് ആളുകൾക്കിരുന്ന് കഴിക്കാനുള്ള ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനവും എല്ലാം കൂടെ ഒരുക്കിയിട്ടുണ്ട്.
അതെ അതെ, ഭക്ഷണം കഴിക്കാനും. അതെ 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 അതെ
അങ്ങനെ പ്രോഗ്രാം വെളിയിലുള്ള പ്രോഗ്രാമിന് കൊടുക്കാറുണ്ട്
പ്രോഗ്രാം കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്.
ആ, ഇൻകമാണ്.
അതും പള്ളിക്കൊരു ഇൻകമാണ്.
അതെ
ടോയ്ലറ്റുകളും എല്ലാ സംവിധാനങ്ങളും അടങ്ങിയ വളരെ മനോഹരമായ ഒരു പള്ളിയാണ് ഇത്.
അതെ അതെ.
മൊത്തം എത്ര സ്ക്വയർ ഫീറ്റ് കാണും?
കറക്റ്റ് ചെയ്യാൻ എനിക്ക് പറയാൻ
എങ്കിലും ഒരു നമുക്ക് ഇത് പള്ളി കൂടാതെ ഏകദേശം
നമുക്കൊരു ഒരു ഒരു ഏകദേശം ഒരു ആറ് ഏക്കർ ലാൻഡാണിത്.
ആറ് ഏക്കർ ലാൻഡ്.
ആറ് ഏക്കർ സ്ഥലമുണ്ട്.
ആ ആ
ആ,
ആറ് ഏക്കറോളം സ്ഥലം. ഈ പള്ളി നമ്മൾ ഇവരുടെ നിന്ന് മേടിക്കുമ്പോൾ തന്നെ ഈ സ്ഥലമുണ്ടോ അതോ അതിനുശേഷം വല്ല മേടിച്ചതാണോ?
അല്ലല്ലല്ല, സ്ഥലം സ്ഥലം സ്ഥലമുണ്ട്.
ആ
സ്ഥലത്തോടു കൂടി തന്നെ നമ്മളെല്ലാം മേടിച്ചത്.
ആ ഇത്രയും സ്ഥലവും അതോടൊപ്പം തന്നെ പള്ളിയും കൂടെ ചേർത്താണ് മേടിച്ചത്.
അതെ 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 അതെ. ഇത് നമ്മുടെ ഒരു കിച്ചണാണ്.
ഇതാണ്.
വലിയൊരു കിച്ചൺ സംവിധാനമുണ്ട്.
ആ
പല ഞായറാഴ്ചകളിൽ ഇവിടെ തന്നെ നമ്മുടെ ആളുകൾ കുക്ക് ചെയ്യാറുണ്ട്.
ആ ആ
ഫുഡ് ഇവിടെ തന്നെ കുക്ക് ചെയ്ത് കൊടുക്കാറുണ്ട് പല ഞായറാഴ്ചകളിലും. പിന്നെ പെരുന്നാളുകൾ പെരുന്നാളുകൾ വരുമ്പോഴും എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ വരുമ്പോഴും ഇവിടെ തന്നെ കുക്ക് ചെയ്ത് കൊടുക്കത്തക്കവണ്ണമുള്ള സംവിധാനമുണ്ട്. പല പല പരിപാടികളും നമ്മൾ നടത്താറുണ്ട്. ഒരു ഇന്ത്യ ഫെസ്റ്റിവൽ നമ്മളെല്ലാ വർഷവും നടത്തും. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒരു മൂവായിരത്തഞ്ഞൂറോളം ആളുകൾ വന്നു സംബന്ധിച്ചൊരു പരിപാടിയായിരുന്നു.
ഓ എല്ലാ ചുറ്റുവട്ടത്തുള്ള ആളുകൾ.
ചുറ്റുവട്ടത്തുള്ള ആളുകൾ, അമേരിക്കൻസ് ഒത്തിരി വരാറുണ്ട്. ഫുഡ് ഫുഡ് അങ്ങനെ ഒത്തിരി കൾച്ചറൽ പ്രോഗ്രാംസ്, ഒരു ഫ്രീ മെഡിക്കൽ ക്യാമ്പ്, അതുപോലെ തന്നെ ഒരു വോളിബോൾ ടൂർണമെൻറ്റ്, ഇതെല്ലാം അതിൻ്റെ കൂടാണ് നമ്മൾ നടത്തുന്നത്.
അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് അവർക്ക് ഭക്ഷണം വേണേൽ ഇവിടെ ഉച്ചയ്ക്ക് കൊടുക്കാം.
ആ ഭക്ഷണം കൊടുക്കാം. അല്ല, ഇപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ ഒരു പത്ത് റെസ്റ്റോറൻറ്റുകളോളം വന്നു.
ആ
അത് നമ്മൾക്ക് അവരായിരുന്നു വെൻഡേഴ്സായിട്ടുണ്ടായിരുന്നു. പിന്നെ ബൂത്തുകളുണ്ട്, പല ബിസിനസ്സുകാർ ബൂത്തുകളുണ്ട്. ബാബയുടെ പടം അദ്ദേഹം കൂദാശ ചെയ്തത് അതാണ്. മറ്റേ താഴെ എഴുതി എഴുതിയിരിക്കുന്ന കാണുന്നുണ്ടോ?
പൗലോസ് ബാവയാണ് ഇത് കൂദാശ ചെയ്തത്. ആണ് പള്ളിയുടെ കോമ്പൗണ്ട്.
അതെ,
ഏകദേശം എനിക്ക് തോന്നുന്നൊരു പത്ത് ഇരുന്നൂറ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും.
ആ ആ അതെ, ഇരുന്നൂറെണ്ണം ഒക്കത്തില്ലായിരിക്കും, പക്ഷേ അതെ അത് പറ്റുള്ളൂ.
ആ എന്നാലും നൂറ് നൂറിന് പുറത്ത് എന്തായാലും പാർക്ക് ചെയ്യാൻ പറ്റും.
ഇവിടെയൊക്കെ പാർക്ക് ചെയ്യുക, അപ്പുറത്തോടൊക്കെ പാർക്ക് ചെയ്യുക, അതെല്ലാം നമ്മുടെ പള്ളി പള്ളിയുടെ സ്ഥലമാണ് ആ കാണുന്നത്.
പുറത്തോട്ടെല്ലാം. ആ അപ്പുറത്തെല്ലാം പള്ളിയുടെ സ്ഥലമല്ലേ? അപ്പൊ ആ അപ്പൊ അവിടെ എല്ലാം കൂടെ ചേർത്താണെങ്കിൽ ഒരു പത്ത് ഇരുന്നൂറ് പേർ ഇരുന്നൂറ് വാഹനങ്ങൾക്ക്
എല്ലാം പള്ളിയുടെ സ്ഥലമാണ് കാണുന്നത്. അതെ അതെ അതെ, സംവിധാനമുണ്ട്.
പാർക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്.
അതെ, നാട്ടിലെ പോലെ ഇവിടെ നമുക്കൊരു കുരിശടി, ഒരു ഷ്രൈൻ ഷ്രൈനുണ്ട്.
ആ അതെ, കുരിശടിയുണ്ട് നാട്ടിലെ പോലെ.
ആ
അത് വഞ്ചിയുണ്ടല്ലോ അച്ഛാ?
ഉണ്ട് ഉണ്ട് വഞ്ചിയുണ്ട്.
വഞ്ചിയുണ്ട്. അപ്പൊ വഞ്ചിയുള്ള കുരിശടിയാണ്.
ആളുകൾ അതെ, ആളുകളൊക്കെ വന്ന് വല്ലപ്പോഴും വന്ന് അവിടെ വഞ്ചിയിൽ പൈസ ഇടാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്.
ആളുകൾക്ക് പൈസ ഇടാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പൊ നമ്മുടെ ആളുകളല്ലാതെ പുറത്തുള്ള ആളുകൾ
ആ നമ്മുടെ ആളുകൾ ഇവിടെ എത്യോപ്യൻസ് ഒക്കെ വരാറുണ്ട്. എത്യോപ്യൻ ഓർത്തഡോക്സ് ചർച്ചിൽപ്പെട്ട ആളുകളൊക്കെ വന്ന് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ അവിടെ മാതാവിൻ്റെയും ഗീവർഗീസ് സഹദായുടെയും കർത്താവിൻ്റെയും ഐക്കൺസ് നമ്മളവിടെ വെച്ചിട്ടുണ്ട്. അതുകൂടെ കാണാം.
വല്ല നാട്ടിൽ നിന്ന് വല്ലതും കൊണ്ടുവന്നതോ അങ്ങനെ വല്ലോ?
അല്ല അല്ലല്ല, അതൊക്കെ ഇവിടെ തന്നെ ഉള്ളതാണ്. പള്ളിയുടെ ആണ് ഇത്. ഇതിൻ്റെ പടം പടം ഇവിടെ നിന്ന് കാണിച്ചേ
സെന്റ് മേരീസ് ഓർത്തഡോക്സ് church church നമ്മൾ കാണുന്നത് പോലെ തന്നെ വളരെ മനോഹരമാണ്.
ചർച്ച. അതെ,
ഇങ്ങനെ ഒരു പള്ളി, ഇത്രയൊരു പള്ളി അന്യനാട്ടില് നമുക്കൊരു, പ്രത്യേകിച്ച് അമേരിക്കയില് ഒരു സഭയ്ക്കൊരു അസറ്റ് തന്നെയാണ്.
അത് പരമാവധി
എന്നും സഭയ്ക്കൊരു അസറ്റാണ്. പരുമല തിരുമേനിയുടെ മാതാവിൻ്റെയും
ഗീവർഗീസ് സഹദാ ഗീവർഗീസ് സഹദായുടെ.
ഗീവർഗീസ് സഹദായുടെ ഐക്കണുകളാണ് ഈ കുരിശടിയിൽ വെച്ചിരിക്കുന്നത്. വളരെ മനോഹരമായ കുരിശടിയും മനോഹരമായ പള്ളിയും എന്തുകൊണ്ടും മലങ്കര സഭയ്ക്ക് ഒരു അസറ്റ് തന്നെയാണ്.